രാജ്യാന്തര റെക്കോർഡുകളും അതുപോലെ തന്നെ നിരവധി അവാർഡുകളും ഏറ്റുവാങ്ങിയ നമ്മുടെ Kerala ത്തിലെ സ്വന്തം ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള I. M. Vijayan sir ഇതാ നമ്മുടെ വേദിയിലേക്ക് RR ബേക്സിന് വേണ്ടി, ബേക്ക് വേൾഡിന് വേണ്ടി, നമ്മുടെ സ്വന്തം നല്ലേപ്പള്ളി നിവാസികൾക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ഗംഭീരമായിട്ടുള്ള ഒരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. യെസ്, നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കൈയടി പോരട്ടെ നമ്മുടെ സാറിന്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
നാലാം വാർഡ് മെമ്പർ, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത്, ശ്രീ മാണിക്യൻ, മുൻകാല ഫുട്ബോൾ പ്ലെയർ ആയിട്ടുള്ള മാണിക്യൻ സാർ, ആൻഡ് അതുപോലെ തന്നെ ശ്രീ ശ്രീ രജനീകാന്ത്, ബിസിനസ് സംരംഭകനും RR group ഡയറക്ടറുമായിട്ടുള്ള രജനീകാന്ത് സാറിനെ കൂടി ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അതുപോലെ തന്നെ Ratheesh, RR bike world owner ആയിട്ടുള്ള, ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇനോഗ്രൽ സെറമണി നിങ്ങൾ നല്ലേപ്പള്ളി നിവാസികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്, യെസ്, നമ്മുടെ രതീഷ് സാറാണ്. RR ബേക്സിന്റെ ബേക്ക് വേൾഡിന്റെ ഓണർ ആയിട്ടുള്ള രതീഷ് സാറിനെ കൂടി ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് അതുപോലെ തന്നെ ഗണപതി മാസ്റ്റർ, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നല്ലേപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള ഗണപതി മാസ്റ്ററെ കൂടി ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള sir, very happy to meet you. ആദ്യമായിട്ടാണ് കാണുന്നത്. ആൻഡ് സാറിനോടൊപ്പം തന്നെ മറ്റു വിശിഷ്ട വ്യക്തികളും ഈ ഒരു വേദിയിലുണ്ട്. സോ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാറിനെ ഈ ഒരു RR ബേക്സിനെ പറ്റി നല്ലേപ്പള്ളി നിവാസികളോടുമായിട്ട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കണ്ടേ? സാറിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്? സാറിനെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. നല്ലൊരു കൈ കൊടുക്കാം. സംസാരിക്കണം. സാറ് സംസാരിച്ചിട്ട് ബാക്കിയുള്ളവർ സംസാരിക്കും. സാറിന്റെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നല്ലേപ്പള്ളി നിവാസികൾ ഇവിടെ കാത്തിരിക്കുന്നത്, അല്ലേ? ആരെങ്കിലും നല്ലൊരു കൈ കൊടുത്തേ, സാർ സംസാരിക്കട്ടെ.
നമസ്കാരം. നല്ലേപ്പള്ളി ഫുട്ബോൾ പ്രേമികളോട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറേ സ്ഥലത്ത് ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. ബേക്കറി ആയാലും ഹോട്ടലായാലും അങ്ങനെയൊക്കെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത്രയും ക്രൗഡ്, ഇത് വലിയൊരു സന്തോഷമാണ് ഞങ്ങൾ, എന്നൊക്കെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം കളി നിർത്തിയിട്ട് 10-20 കൊല്ലായി. എന്നിട്ട് നിങ്ങളിപ്പോഴും നമ്മളിങ്ങനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ഈ ബേക്കറി ഇനി ഒരു ബേക്കറി ആയിട്ടല്ലൊരു ഓൾ Kerala ഇതേപോലെ വ്യാപിച്ചു വരട്ടെ എന്ന് ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വരാൻ പറ്റിയതിലും നല്ലൊരു നാട്ടുകാരനെ കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം. Thank you, thank you very much.
Thank you so much, sir. So അടുത്തതായിട്ട് നമ്മുടെ RR, ഈ ഒരു RR bake world ആയിക്കോട്ടെ, നമ്മൾ നല്ലേപ്പള്ളി നിവാസികൾക്കായിട്ട് അവർ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങൾക്കായിട്ട് സമ്മാനിക്കുന്നതൊക്കെ അറിയണ്ടേ? സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ RR bake വേൾഡിന്റെ ഓണർ ആയിട്ടുള്ള, ഷോപ്പ് ഓണർ ആയിട്ടുള്ള രതീഷ് സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഞാൻ ഈ ഒരു അവസരത്തിൽ ഇൻവൈറ്റ് ചെയ്യാണ്. സോ സാറ് പറഞ്ഞു തരും RR bakes നിങ്ങൾക്ക് എന്താണ് നൽകുന്നതെന്ന്, അല്ലേ സാർ?
ഹലോ, ഈ RR bakery എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇത് തീരുമാനിച്ച്. ഇവിടെ ഞാൻ വിദേശത്തായിരുന്നു. ഞാൻ ജോലിയെല്ലാം പോയി, കൊറോണ ബാധിച്ച് അവിടെ ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടി ഞാനൊരു ബേക്കറി ഫീൽഡുമായിട്ടാണ് അവിടെ പോയത്. അതുപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടെ എത്തി എനിക്കൊരു ജോലിയുമില്ലാതെ ഞാൻ എന്ത് ചെയ്യാ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ കുറെ സുഹൃത്തുക്കളും കൂട്ടുകാരന്മാരും കൂടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഒരു അഭിപ്രായം പറഞ്ഞു, നമുക്കൊരു ബേക്കറി തുടങ്ങിയാലോ.
എന്ന് ചോദിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ നല്ലതുപോലെ എന്ത് ചെയ്യണം, ജനങ്ങൾക്ക് എങ്ങനെ അത് എത്തിക്കണം നല്ല ടേസ്റ്റ് ആയിട്ട്. ഇവിടെ കുറെ നമ്മൾ ടോപ്പ് നെറ്റിൽ കയറിയിട്ടുണ്ട്, KR ബേക്കറിയിൽ കയറിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ മനസ്സുകളിൽ കയറി നിൽക്കുന്ന നല്ല ഫുഡ് നമ്മൾക്ക് അവര് തരുന്നുണ്ട്. അപ്പൊ അതുപോലെ ഒരു കാഴ്ചപ്പാട് അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാൻ കഴിയണം എന്ന് ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ള RR Bake World Taste of Cake എന്നുള്ള സ്ഥാപനം നമ്മൾക്ക് Valara യിൽ തുടങ്ങാം. ഇവിടെ എന്ന് വെച്ചാൽ സാധാരണപ്പെട്ട ആളുകളാണ്. നമ്മളുടെ ക്വാളിറ്റി വളരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ സ്റ്റാഫുകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശം വെച്ചാലും ക്വാളിറ്റി ഒരു കോംപ്രമൈസും ഇല്ല. അത് നല്ലതുപോലെ തന്നെ ഇന്ന് തുടങ്ങി 17-ാം തീയതി നമ്മൾ IM Vijayan sir ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നല്ലതുപോലെ നല്ല ഭക്ഷ നിങ്ങൾക്ക് ഇപ്പോ ഇവിടെ വെച്ചിട്ടുണ്ട് ജിലേബി, കഴിച്ച് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ ഇനിയും നമ്മൾ ഒരു ദിവസത്തിൽ പോലും അതിലൊരു കോംപ്രമൈസ് ഇല്ലാതെ ഇത് തുടർന്ന് കൊണ്ടുപോകും. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. പിന്നെ എന്നെ സഹകരിക്കണം. അതിൽ എന്തെങ്കിലും ടേസ്റ്റിനൊരു കുറവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് പറയണം. എന്നാലേ എനിക്ക് അതിനെ കുറിച്ചിട്ട് ഒന്ന് ചിന്തിച്ച് അപ്പോൾ തന്നെ ആ ഓൺ the സ്പോട്ടിൽ ഞാനത് മാറ്റി നല്ല രീതിയിൽ നിങ്ങൾക്ക് തരും. അതിന് 100% ഞാൻ നിങ്ങളോട് ആ വാക്ക് സമർപ്പിക്കുന്നു. ഒരു കോംപ്രമൈസും ഇല്ല ക്വാളിറ്റി. ഇനി നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് വളരണം. ഇത് ഞങ്ങളുടെ സ്റ്റാള്, ഞങ്ങളുടെ ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെളിയിൽ സപ്ലൈ എല്ലാം കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിന്റെ ബ്രാഞ്ചുകൾ ഇനി വേറെ എത്രയും പെട്ടെന്ന് തന്നെ വേറെ സ്റ്റാർട്ട് ചെയ്യും. അതിനും IM സാറിന്റെ നല്ല മനസ്സ് ഇനി വരണം. വരാൻ ഞങ്ങൾ ക്ഷണിക്കും. സാർ വന്നേ പറ്റൂ, വരണം. ഒരു കോംപ്രമൈസ് ഞങ്ങൾ ക്വാളിറ്റിയിൽ ചെയ്യൂല. ആ വാക്ക് ഞങ്ങൾ തരുന്നു. എന്തെങ്കിലും ഒരു കുഴപ്പം ടേസ്റ്റിൽ ഉണ്ടായാൽ അത് നിങ്ങൾ ഞങ്ങളോട് പറയാൻ ഒരു മടിയും വേണ്ട. ആ ഒരു വാക്കിന്റെ ഉറപ്പ് ഞാനും തരുന്നു. പോരെ? ഉറപ്പല്ലേ? ഞാൻ ഉറപ്പാണ്, ഒരു വിട്ടുവീഴ്ചയും ചെയ്യൂല ടേസ്റ്റില്. ഇനി എനിക്ക് കൂടുതലൊന്നും നിങ്ങൾക്ക് ഇത്രയും ഗ്യാരണ്ടി തരികയാണെങ്കിൽ ഇനിയിപ്പോ എനിക്ക് നിങ്ങൾക്ക് ധൈര്യമായി എന്നോട് ചോദിക്കാം, എന്താണ് നിങ്ങൾ പറഞ്ഞ വാക്ക് തെറ്റിപ്പോയല്ലോ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ടേസ്റ്റിൽ വല്ല കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. അത് ഞാനത് അപ്പം തന്നെ ശരിയാക്കാം. നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാലേ അറിയത്തുള്ളൂ. കൂടുതലൊന്നും ഇനി ഞാൻ പറഞ്ഞ് സാറിനെ വൈകിക്കുന്നില്ല. ഒരുപാട് അവര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് വേറെ ഫംഗ്ഷനുകളൊക്കെ ഉണ്ട്. നമ്മൾക്ക് അവർ വന്നതിലൊക്കെ വളരെ സന്തോഷം.
നിർത്തുന്നു.
Thank you sir. Sir കുറച്ച് ഇമോഷണലായി. സോ ഇതിലും വലിയൊരു ഗ്യാരണ്ടി വേറെ ഒരു ബേക്കറി ഉടമയും വേറെ ഒരു സംരംഭകര ഉടമയും നിങ്ങൾക്ക് തരില്ല. ഒരു വട്ടമല്ല, രണ്ടു വട്ടമല്ല, ഒരു അഞ്ചാറ് വട്ടം ആണയിട്ട് അദ്ദേഹം പറഞ്ഞു quality no compromise on any quality. So അതുപോലെ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ എന്തെങ്കിലും ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ
തകില് തുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. പടക്ക് തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി വാ. അടടമീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. അടടമീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. തങ്കമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ കളിയെ പോവുമേ ഹര ഹരോ ഹരാ. പാവസുന്ദരിയേ മുഖമുന്തിരിയേ പാവസുന്ദരിയേ മുഖമുന്തിരിയേ. തകില് തുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ചട്ടക്ക് പടക്ക് തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി. കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽച്ചിലമ്പ് ചിതറും താളം. അകിലരിയും പുകചിന്തും മണിമുറ്റത്തമ്മാനം കളിയാടും കാവടിതൻ കുംഭമേളം.
നിന്റെ മൂവന്തി ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തം, നിന്റെ സിന്ദൂര പൊട്ടിലുണ്ട് കത്തും സൂര്യൻ.
തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരു ദിനക്ക് ദിനക്ക് അമ്മാടിയേ കവടി മച്ചാ മച്ചാ ഹര ഹരോ ഹര വാവാ സുന്ദരിയേ മുത്താ മുന്തിരിയേ വാവാ സുന്ദരിയേ മുത്താ മുന്തിരിയേ. കുയില് കുരവ കുഴല് തന്തന തനം പാടി വാ. പടക്ക് തുഴഞ്ഞ് പടക പഠിച്ച് പാട്ടിയ പട തേറി വാ.